നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് കൊടപ്പനക്കുന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ പേര് വിജയകുമാരൻ നായർ എന്നാണ്. 68 വയസ്സിനേറെ പ്രായമുണ്ട്. അതിൻ്റേതായ പ്രമേഹ അനുബന്ധമായ എല്ലാ അസുഖങ്ങളും എനിക്കുണ്ട്. പക്ഷേ ഒന്നും ഇക്കാലം അത്രയും അതിൻ്റെ അനുബന്ധമായ എല്ലാ പ്രയാസങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്തിൽ നിന്നും മില്ലറ്റ് മാർട്ടിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് അവരുടെ തന്നെ ഏർപ്പാടാക്കി ഞാൻ ഒരു ചെറിയ പാക്കറ്റ് വാങ്ങി ആദ്യം ഉപയോഗിച്ചു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ പിന്നെയും ഒരു 2 മാസക്കാലമായി അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. സ്ഥിരമായി മാസം ഡോക്ടർ ചെക്കപ്പിന് പോകും, ഡയബറ്റിക് ചെക്കപ്പിന്. അങ്ങനെ പോയപ്പോഴത്തേക്ക് ഡോക്ടർ എന്നോട് പറഞ്ഞത് ഇൻസുലിൻ ഒഴിവാക്കാൻ. 15 യൂണിറ്റും 10 യൂണിറ്റും 2 നേരം എടുത്തുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ അത് ഒഴിവാക്കി. ഞാൻ ഹാപ്പിയാണ്, വളരെ സന്തോഷമായി മുന്നോട്ട് പോകണം. ഇത് പറയണത് ഇതുപോലുള്ള അസുഖം ബാധിച്ച ഒത്തിരി പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. ആർക്കെങ്കിലും ഇതുകൊണ്ട് ഉപകാരപ്രദമാവുമെങ്കിൽ അത് നന്ദി, നമസ്കാരം.